Nadukani ചുരത്തിലെ ഖബറിന്റെ അടുത്താണ് നമ്മൾ. ജാറം നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതിന് രസമുള്ള കഥ ഉണ്ട്. ഒരു യമനി സൂഫി വരിന്റെ ഈ ഖബർ. ഈ സൂഫിസം ആരംഭിച്ചത് യമനിലാണെന്നറിയാലോ. സമർപ്പണവും സൗഹൃദവും സാഹോദര്യവും സഞ്ചാരവും സംഗീതവും ഇടകലർന്ന ഒരു ജീവിത ശൈലിയാണ് ഈ സൂഫികൾക്കുണ്ടായിരുന്നത്. യമൻ സൂഫികളെ ലോകം ഒട്ടുക്ക് സഞ്ചരിച്ചു. അതിൽ ഒരു സംഘം നിലമ്പൂർ ഗൂഡല്ലൂർ പാതയിൽ ഈ ജാറം നിൽക്കുന്ന സ്ഥലത്ത് തമ്പടിച്ച് താമസിച്ചു. ആ സംഘത്തിലെ നാല് പേരുടെ ഖബറാണ് ഇവിടെ ഉള്ളത്. ഏറ്റവും താഴെയുള്ളത് മുഹമ്മദ് സ്വാലിഹ് എന്ന ഫക്കീറിൻ്റെതാണ്. മുകളിൽ മൂന്നെണ്ണം ഉണ്ട്, പക്ഷെ അത് കൊടുങ്കാടാണ്, ഫോറസ്റ്റിന്റെ പെർമിഷനൊക്കെ വേണം, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇനി യമൻ സൂഫിയെ പറ്റി ഓർക്കുമ്പോൾ ഒരു കാര്യം കൂടെ പറയണം. നമ്മൾ ഇന്ത്യക്കാർക്ക് കാപ്പിച്ചെടികൾ സമ്മാനിച്ചത് ഇവരാണ്. ചിക്കമഗളൂരുവിലാണ് ആദ്യമായിട്ട് കാപ്പിച്ചെടികൾ വളർത്തിയത്. അത് കൊണ്ടുവന്നത് യമനി സൂഫിയായിരുന്ന ബാബ ബുഡനായിരുന്നു. അപ്പോൾ ഇനി നാടുകാണിച്ചുരത്തിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഓർക്കുക, ലോക സഞ്ചാരികളാണ് നമ്മുടെ ഈ നിലമ്പൂരിൻ്റെ മണ്ണിൽ ഉറങ്ങുന്നതെന്ന്.